അല്ല, എന്നെ പോലത്തെ ദീനിന് നേതൃത്വം നൽകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ജനങ്ങളെ മുന്നിൽ കൂടി നമ്മൾ ചെയ്യണ പ്രവൃത്തി ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവുന്ന സംഗതിയാണെങ്കിൽ നമ്മളത് തിരുത്തി പറയണം. ഈ ദീനുമലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നതിൻ്റെ അടയാളം മസ്തഖാമത്ത് ബിക്കും അയിമ്മത്തുക്കും, നിങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളുകൾ അവർ ആരൊക്കെയാണോ നിങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്, ആ നേതൃത്വം നൽകുന്നതായ പണ്ഡിതന്മാർക്കും മറ്റുള്ള അതിന് അവരൊപ്പം നിൽക്കുന്നവർക്കൊക്കെ എന്ത് വേണം? ഇസ്തിഖാമത്ത് എന്ന് പറയുന്ന വിശുദ്ധമായ സ്വഭാവ ഗുണമുണ്ട്. അതുള്ള കാലത്തോളം നിങ്ങൾക്ക് മനസ്സിലാക്കാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ആ ദീനുമ തന്നെയാണ്. അപ്പം നമ്മൾ ജനങ്ങൾക്ക് നേതൃത്വം നൽകാൻ പോണവരാണ്. യഥാർത്ഥ ആ ദീനിൻ്റെ മേൽ നിങ്ങൾ നിലനിന്നവരാണെന്ന് നിങ്ങൾക്ക് ഉറപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരിൽ ഏത് വേണം? ഇസ്തിഖാമത്തിൻ്റെ സ്വഭാവം വേണം. അപ്പോൾ ജനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടവരാണ് നിങ്ങൾ. നിങ്ങളെ പ്രവർത്തനങ്ങളും നിങ്ങൾക്കുള്ളതായ സ്വഭാവങ്ങളൊക്കെയാണ് ജനങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് പകർക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫർളുവ മാത്രം ചുരുക്കാൻ പറ്റുമ്പോൾ ഒതു ഉണ്ടാക്കാൻ ഒരു വട്ടം കഴുകിയാലും മതിയല്ലോ, കുഴപ്പമൊന്നുമില്ല. മുഖം ഒരു വട്ടം കഴുകിയാൽ ഒതു ചെയ്യാവൂലേ? അള്ളാഹിനോട് അവിടുന്ന് ചോദിച്ചു, ചിന്തി ഒരു വട്ടം കഴുകിയെന്ന് അള്ള ചോദിച്ചാൽ നമുക്ക് പറയാലോ, എന്താ ഒരു വട്ടം കഴുകിയാൽ പോരെ, ഒരു വട്ടം കഴുകിയാൽ ശരിയാവും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഒതു ചെയ്യുമ്പോൾ ആ ഒതുവിൽ ശ്രദ്ധിക്കപ്പെടേണ്ട സുന്നത്തായ സംഗതികളെ മുഴുവൻ നമ്മൾ പരിഗണിക്കണം. ആ വുളുവിന് നമ്മൾ പരിഗണിക്കപ്പെടേണ്ട ആദാബുകളെ മുഴുവൻ നമ്മൾ പരിഗണിക്കണം. കാരണം നമ്മളെ ഒതു കണ്ടിട്ട് ഒതു ഉണ്ടാക്കാൻ നിൽക്കുന്ന കുറേ ആളുകൾ ഇവിടെ ഉണ്ട്, അത് മനസ്സിലാക്കണം. വുളുവിൻ്റെ ശേഷം നമ്മൾ ചെയ്യേണ്ടതായ ദുആകൾ നമ്മൾ ചെയ്യണം. ദുആ ചെയ്തില്ലാതൊരു കുഴപ്പമൊന്നുമില്ല, പക്ഷേ ദുആ ചെയ്യണം. കാരണം നമ്മളെ ദുആകളും നമ്മളെ പ്രവർത്തനങ്ങളും കണ്ടിട്ട് ദീനിനെ മനസ്സിലാക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇവിടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ നിലക്ക് നമ്മളിലുണ്ടാവേണ്ടത് പൂർണ്ണമായ ഇസ്തിഖാമത്ത് ചിലപ്പോൾ നമുക്ക് സാധ്യമാവില്ല. കാരണം നമ്മൾ സാധാരണ മനുഷ്യന്മാരാണ്, അമ്പിയാക്കന്മാരല്ല നമ്മൾ. അപ്പോൾ കഴിവിൻ്റെ പരമാവധി ഇസ്തഖീമു വലം തുത്തീഖൂത, ആ ഇസ്തിഖാമത്തിൻ്റെ പൂർണ്ണ രൂപം ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കാം. പക്ഷേ വലം തുത്തീഖൂ, നിങ്ങൾക്ക് ആ പൂർണ്ണ രൂപം ഉണ്ടാക്കാൻ കഴിയൂല. അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾ കഴിയണമാതിരി ഉണ്ടാക്കുക എന്നതിൻ്റെ. അപ്പോൾ കഴിയണ പോലെ ദീനിൻ്റെ സ്വഭാവങ്ങൾ നമ്മളിലുണ്ടാവണം, ദീനിൻ്റെ രൂപങ്ങൾ നമ്മളിലുണ്ടാവണം. നമ്മളെ രൂപം ദീനിൻ്റെ രൂപമാവണം. ജനങ്ങൾ നമ്മൾ ആദരിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും നമ്മളോട് വസ്തുതകൾ ചോദിക്കപ്പെടും. മഹാനായ യൂസുഫ് അബ്ദുസ്സലാം തങ്ങൾ ഒരിക്കൽ പ്രസംഗിക്കാൻ ചെന്നു എന്ന് പറഞ്ഞു. എല്ലാവരും ബഹുമാനിക്കണ വലിയ മഹാനല്ലേ, പക്ഷേ ഒരു സ്ഥലത്ത് ചെന്ന് മൂപ്പര് പ്രസംഗിക്കുമ്പോൾ ആളുകളൊന്നും മൂപ്പരെ ശ്രദ്ധിക്കണില്ല. അപ്പം മൂപ്പർക്ക് തോന്നി, എന്താ ഇപ്പോൾ ഇവിടെ തറാറ്, ഞാൻ ഇസ്തിഖാമത്തിനെതിരായിട്ടൊന്നും എന്നിൽ നിന്നുണ്ടായിട്ടില്ല.
പിന്നെ ഞാൻ ഇപ്പോൾ പ്രസംഗിക്കുമ്പോൾ എന്താണ് ജനങ്ങളിത് ശ്രദ്ധിക്കാത്തതെന്ന് അപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി. സാധാരണ മൂപ്പര് പ്രസംഗിക്കാൻ പോകുമ്പോൾ മൂപ്പര് ആ തലയിക്കെട്ടിൻ്റെ മേലെ തൊയിലസാന്ന് പറഞ്ഞ ഒരു മുണ്ടിടലുണ്ട്, അതുകൂടി ധരിച്ചിട്ടാണ് പോവൽ. അന്ന് അത് ധരിച്ചിട്ടില്ലെന്ന്. അപ്പോൾ ജനങ്ങൾ എന്തായി മൂപ്പര് ആ നിലയ്ക്ക് ആ ബഹുമാനവും ആദരവും കൊടുത്തില്ല എന്നാണ് പറയണത്. മൂപ്പർക്ക് ഉടനെ പോയിട്ട് മൂപ്പര് ആ തൈലസാൻ ധരിച്ചു വന്നു എന്നാ. അപ്പം മൂപ്പരെന്നെ ഫംതസരൂന്ന അവർ ജനങ്ങൾ അംഗീകരിക്കാൻ തുടങ്ങി, മൂപ്പര് പറയണത് കേൾക്കാൻ തുടങ്ങി. അപ്പം ആലിമിനിക്കൊരു വേഷമുണ്ട്, ആ വേഷം ആലിമിന് എപ്പോഴും ഉണ്ടാവണം. കാരണം ആലിമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവണം. അത് ഓരോ രാജ്യത്തും ഓരോ ഇപ്പം നമ്മളിവിടുത്തെ തലിക്കെട്ടാവില്ല, മിസ്റിൽ പോയാൽ അവരെ പണ്ഡിതന്മാരെ തല്ലിക്കെട്ട്, മൊറോക്കി പോയാൽ വേറെ നിൽക്കുകയാണെങ്കിൽ കുപ്പായത്തിൻ്റെ കൂടെ തന്നെയാണ് അവരെ തലിക്കെട്ട്, ഒപ്പം വെച്ചത് കെട്ടിയ തുന്നി കെട്ടിയതായിരിക്കും. ഇത് UP ഭാഗത്ത് പോയാൽ അവരുടെ ഡ്രസ്സ് വേറെ നിൽക്കണം. അപ്പോൾ ഓരോ രാജ്യങ്ങളിലും ആലിമിനെ മനസ്സിലാക്കപ്പെടാൻ പറ്റുന്നതായ അവരെ വേഷ സംവിധാനങ്ങളുണ്ട്. ആ വിധാനങ്ങൾ നമുക്കുണ്ടാവണം. അതോടൊപ്പം ഇസ്തിഖാമത്ത് പൂർണ്ണമായി ചെയ്യാൻ നമുക്ക് സാധിക്കില്ല എന്നത് ഒരു സത്യമാണ്. അപ്പോൾ കഴിയണത്ര ഇസ്തിഖാമത്തിൻ്റെ സ്വഭാവങ്ങൾ നമ്മളിൽ ഉണ്ടാവണം. ഇബാദത്തുകളൊക്കെ അതിൻ്റെ എല്ലാവിധ ആദാബുകളും അതിൻ്റെ സുന്നത്തുകളൊക്കെ മുറാഅത്ത് ചെയ്ത് ആ നിലക്ക് നിങ്ങൾ ജനങ്ങൾക്ക് മാതൃകയാവാൻ പറ്റണേ, ജനങ്ങൾ മാതൃകയായിക്കൊണ്ട് നിങ്ങളെ സ്വീകരിക്കണ നിലക്കുള്ളതായ പണ്ഡിതന്മാരാവണം നിങ്ങൾ. അതോടൊപ്പം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ സംശയിക്കപ്പെടുന്നതായ പ്രവർത്തനങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടാവാൻ പാടുള്ളതും അല്ല. മഹാനാവുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഅ്തികാഫ് ഇരിക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ട് നോമ്പിന് അവസാനത്തെ പത്തിലുള്ള ഇഅ്തികാഫാണ്. അപ്പോൾ പൂർണ്ണമായിട്ട് പള്ളി കഴിഞ്ഞുകൂടുക റസൂല. അപ്പോൾ റസൂലാനെ കാണാൻ വേണ്ടി റസൂലാൻ്റെ ഭാര്യ മൈമൂന റളിയല്ലാഹു തആല അൻഹ പള്ളിയിലേക്ക് വന്നു. അപ്പം മൈമൂന റളിയല്ലാഹു തആല അൻഹയുമായി സംസാരിച്ചു. റസൂല ആ സമയത്തല്ലേ ഈ ബീവിനെ അവരെ വീട്ടിലേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടി പോവുക. പോണ സമയത്ത് രണ്ട് സഹാബത്ത് ആ വഴിയിൽ പോകുന്നുണ്ട്. അപ്പോൾ റസൂല സഹാബത്തിനെ വിളിച്ചു, അവിടെ നിൽക്കാൻ പറഞ്ഞു. അലാ റിസിലിക്കുമാ, എടോ നിങ്ങൾ അവിടെ നിൽക്കിയെന്ന് പറഞ്ഞു. എന്നിട്ട് റസൂൽ എന്താ പറഞ്ഞതെന്നറിയോ? ആദിഹി സഫിയത്തു സൗജത്തി, ഇതിൻ്റെ ഭാര്യയാവുന്ന അല്ലെങ്കിൽ സഫിയ ബീവിൻ്റെ വാപ്പൻ്റെ പേര് കൂട്ടി പറഞ്ഞു, ഇത് സഫിയാണ് എന്ന് പറഞ്ഞു. അല്ല മൈമൂനല്ല, സഫിയാണ്, സഫിയാണ് എന്ന് പറഞ്ഞു. അപ്പം അത് സഫിയാണെന്ന് പറഞ്ഞപ്പോൾ ഈ സഹാബത്തിനിക്ക് വലിയ ബേജാറായിപ്പോയി. റസൂലാൻ്റെ കൂടെ ഒരു അന്യ സ്ത്രീനെ റസൂല കൊണ്ടുപോവുകയാണെന്ന് ഞങ്ങളേറ്റ് ധരിച്ചോ? അപ്പോൾ ഈ സഹാബത്ത് പറഞ്ഞു, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നബിയെ തങ്ങളെ പറ്റി ഞങ്ങൾക്ക് അങ്ങനെ ധാരണ ഉണ്ടാവില്ല, ഉണ്ടാവാൻ പാടുള്ളതല്ല. ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ്റെ ഈമാൻ അവന് ഈ സഹാബി എന്നുള്ള അവസ്ഥയിൽ നിന്ന് തന്നെ മോൻ പുറത്തു പോകും.
അപ്പം അങ്ങനത്തെ ഒരു ധാരണ നബിയെ തങ്ങളെപ്പറ്റി ഞങ്ങൾക്കില്ല. അപ്പോൾ റസൂൽ എന്താ പറഞ്ഞതെന്ന് അറിയില്ല, അല്ല ശൈത്താന അൻ യഖ്ദിഫ ഫീ ഖുലൂബിക്കുമാ ശൈഅ. പക്ഷേ നിങ്ങളെ ഹൃദയത്തിൽ ശൈത്താൻ എന്തെങ്കിലും ഇട്ട് വരും എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലോത്ത അല്ല എന്നെ പോലോത്ത ദീനിന് നേതൃത്വം നൽകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ജനങ്ങളെ മുന്നിൽ കൂടി നമ്മൾ ചെയ്യണ പ്രവൃത്തി ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവുന്ന സംഗതിയാണെങ്കിൽ നമ്മളത് തിരുത്തി പറയണം. അല്ലാതെ റസൂലാനെ പറ്റി ഇവർക്ക് സംശയം ഉണ്ടായിട്ടല്ല. റസൂൽ അവർ അന്യ സ്ത്രീനായിട്ട് വീട്ടിൽ പോവുക, അങ്ങനെ രാത്രി പള്ളിയിൽ നിന്ന് പോവുക എന്നുള്ള ധാരണ അവിടെ ഇല്ല. ആ ധാരണ അവർക്കുണ്ടായത് കൊണ്ടല്ല. പിന്നീട് വരുന്നതായ അയിമ്മത്ത് ഉലമാ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്. നമ്മളെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവുന്ന നിലക്കുള്ളതായ പ്രവർത്തനങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അവിടെ തിരുത്തി കൊടുക്കേണ്ടത് നമ്മളാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് പണ്ഡിതന്മാർ ഇവിടുന്ന് പുറത്തു പോകുന്ന പണ്ഡിതന്മാരോട് പറയാനുള്ളത്, ആദ്യമായിട്ട് നിങ്ങൾ ഓർക്കേണ്ടത്, നിങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനത്തിൻ്റെ അഡ്രസ്സിലാണ് നിങ്ങൾക്ക് ഇതുപോലുള്ള സൗകര്യങ്ങളൊക്കെ ലഭിക്കപ്പെടുന്നത്. അപ്പം നിങ്ങൾക്ക് നമ്മളൊരു അധിക തരാൻ പറഞ്ഞു, അത് എന്തോ ആവട്ടെ. ആ അധിക തരാൻ പറഞ്ഞപ്പോൾ ആദ്യം തന്നെ ഹക്കീം പറഞ്ഞു, എന്താ കാരണം? സമസ്തനെ അത്രമാത്രം സ്നേഹിക്കുന്ന വ്യക്തിയാണ് ഹക്കീം. സമസ്തൻ്റെ എല്ലാവിധ കാര്യങ്ങളിലേക്കും അവൻ അകമഴിഞ്ഞ് സഹായിക്കണവനാണ്. അപ്പോൾ നിങ്ങൾക്ക് കോട്ടും അതിനൊപ്പമുള്ള കുപ്പായവും ആവശ്യപ്പെട്ടപ്പോൾ ഇവിടെയുള്ള പല വ്യക്തികളും 5ഉം 6ഉം 3ഉം 4ഉം ഒക്കെ ആയിട്ട് അവർ ഏറ്റു. എന്താ കാരണം? ഇത് സമസ്തൻ്റെ ഒരു സ്ഥാപനം എന്നുള്ള നിലക്കാണ്. സമസ്തയായിട്ടുള്ള ബന്ധം ഈ സ്ഥാപനം വിച്ഛേദിക്കപ്പെട്ടാൽ പിന്നെ അത് പൂജ്യമായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി മാത്രമായിരിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാ സ്ഥാപിച്ച ഒരു സംഘടനയാണ്. അത് ഇന്ന് കേരളത്തിൽ വളർന്നു പന്തലിച്ചു. ഈ സംഘടന അറിയാത്തവരാരുമില്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ സംഘടന അറിയാം. സംഘടനയോട് ബന്ധപ്പെട്ടായിട്ട് ആളുകൾ എല്ലാവർക്കും അറിയപ്പെടും. അപ്പോൾ അത് ആ നിലക്ക് അത് വളർന്ന് പന്തലിച്ച ഒരു വലിയൊരു സംഘടനയായിട്ട് അത് മാറി. ഇത് വിദ്യാർത്ഥികളെ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി ഇവിടെ സ്ഥാപിക്കപ്പെട്ട ഒരു സംഘടനയാണ്. മതപരവും ഭൗതികവുമാവുന്ന വിദ്യാഭ്യാസം, ആ വിദ്യാഭ്യാസത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടി സംഘടിപ്പിക്കപ്പെട്ട സംഘടനയാണ്. ചാരിറ്റി, ആരോഗ്യ, മറ്റ് സാംസ്കാരിക കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അതോടൊപ്പം ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ എല്ലാ ഗുണത്തിനു വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. നമ്മൾ മതരാഷ്ട്രവാദം നമുക്കില്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കില്ല, അത് നമ്മൾ അജണ്ടയിൽ പെട്ടതുമല്ല. അവ മതരാഷ്ട്രവാദം ഇല്ലാത്ത എല്ലാ മതങ്ങളും കൂടി ജീവിക്കുന്ന ഈ രാജ്യത്ത് ഓരോ മതസ്ഥരും അവരുടെ മതപ്രകാരം ജീവിക്കുക, മറ്റുള്ള മതങ്ങൾക്ക് മതത്തിൻ്റെ അനുയായികൾക്കും ഒരു നിലക്കുള്ള പ്രയാസം. ഈ നിലക്ക് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പോൾ അതിൻ്റെ ലക്ഷ്യങ്ങളും അതിൻ്റെ ആശയാദർശങ്ങളൊക്കെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടിട്ട് എല്ലാ രംഗത്തും നിങ്ങളെ ശബ്ദവും നിങ്ങളെ പ്രവർത്തനവും ഒക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി മാത്രമാവണം എന്നാണ് നിങ്ങളോടൊക്കെ ഉണർത്താനുള്ളത്. മറ്റൊന്ന്, ഹാഫിദീങ്ങളോട് ഉപദേശിച്ചതുപോലെ തന്നെ മഹാനാവുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ഒരു സ്ത്രീ ഹജ്ജിന് വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവളോട് സ്ത്രീ ഹജ്ജിന് വന്നപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ജനങ്ങൾ വന്ന് പറഞ്ഞു, ബഹുമാനപ്പെട്ടവരെ, ഒരു സ്ത്രീ ഇവിടെ ഹജ്ജിന് വന്നിട്ടുണ്ട്, അവൾ ആരോടും മിണ്ടണ്ടെന്ന് നേർച്ചാക്കിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ സ്ത്രീനെ വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ട് അവളോട് പറഞ്ഞു, ഇയ്യന്തടി നേർച്ചാക്കിക്കണത് മിണ്ടാൻ പാടില്ല എന്ന് നേർച്ചാക്കിക്ക, അങ്ങനെ ഒരു നേർച്ച ഉണ്ടോ, അതുകൊണ്ട് ഇജ്ജ് സംസാരിക്കണം എന്ന് പറഞ്ഞു അവളോട്. അപ്പോൾ അവൾ സംസാരിക്കാൻ തുടങ്ങിയെന്നാ മഹാനാവുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ വാക്കിന് വഴിപ്പെട്ടു അവൾ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, എന്നെ സംസാരിപ്പിക്കേണ്ടില്ലേ നേടി, ഈ വല്ലാത്തൊരു സംസാരക്കാരത്തിയാണല്ലോ. പിന്നെ പെണ്ണിങ്ങനെ ചോദിക്കാനായിട്ട് ചോദ്യം ചോദ്യം അബൂബക്കർ സിദ്ദീഖിനോട് പല ചോദ്യം ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ ആദ്യം ഇത് മിണ്ടാതിരിക്കാനാണ് നല്ലത്, ഇപ്പം എന്നെ സംസാരിപ്പിച്ച് കുടുങ്ങിയല്ലോ. ഓ ഇന്നക്കില സൂൽ എന്ന് പറഞ്ഞു, നീ അധികം ചോദിക്കുന്നവളാണല്ലോ, വല്ലാത്തൊരു ചോദ്യക്കാരത്തിയാണല്ലോ, നിന്നിപ്പം മിണ്ടിക്കണ്ടി ചെയ്ത് മിണ്ടിച്ചതുകൊണ്ട് നമ്മൾ കുടുങ്ങിയെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പെണ്ണ് പല ചോദ്യങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ആ ചോദ്യത്തിൽപ്പെട്ടൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ആ ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, അബൂബക്കർ സിദ്ദീഖിനോട് ആ പെണ്ണ് ചോദിച്ചു, മാ ബഖാഉനാ അലാ ഹാദദ്ദീൻ അല്ലദീ ജാഹ ബിഹി നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദൽ ജാഹിലിയ്യ. ഇവിടെ ജാഹിലിയ്യത്ത് ഒരവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബിഅസത്തിന്റെ മുമ്പ് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരുമായുള്ള ബന്ധം കുറഞ്ഞപ്പോൾ അന്ന് ആ കാലഘട്ടത്തിൽ കുറച്ച് ചില ആളുകൾ മഹാനാവുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ആ ദീന് കൊണ്ട് പിടിച്ചിരുന്നു കുറച്ചാളുകൾ. അത് മക്കത്തും അതിൻ്റെ പരിസര പ്രദേശത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു കുറച്ചാളുകൾ. അതായത് ശരിയായ ദീനുമേൽ അവർ നിന്നു എന്ന്. അങ്ങനെയുള്ള ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇവിടെ കൊണ്ടുവന്ന ആ ദീനാണ്, അതാണ് ഇസ്ലാം ദീൻ എന്ന് പറയുന്നത്. ആ ദീനുമേൽ അവരും അവിടെ നിന്നു കുറച്ചാളുകൾ. വേറെ കുറേ ആളുകൾ എന്തായി എന്ന് ചോദിച്ചാൽ അവർ ചില ആളുകൾ വിഗ്രഹാരാധകരായി മാറി, ചില ആളുകൾ തീരെ തന്നെ അത് നിരീശ്വരവാദികളായി മാറി, ചില ആളുകൾ ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ ശരീരത്തോടൊന്നും പിടിച്ചു നിന്നില്ലെങ്കിലും തൗഹീദുമേലുള്ള ചില ആളുകൾ, അള്ളാഹു വാഹിദാണെന്ന് വിശ്വസിച്ചുകൊണ്ടുള്ള ചില ആളുകളുണ്ടായി. അങ്ങനെയെന്ന് അന്നുള്ള അവസ്ഥ. അപ്പം അന്ന് പലർക്കും പല നിലക്കുള്ളതായ ചാപല്യങ്ങളും ദൗർബല്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചിലർ കള്ളിൽ ആകർഷകരായി, കള്ളിനെ പറ്റി പറഞ്ഞു, കള്ള് കുടിക്കുന്നതിനെ പറ്റി പറഞ്ഞു, കള്ള് വിളമ്പി കൊടുത്തവളെ പറ്റിയും കൊടുത്തവരെ പറ്റിയും പറഞ്ഞു. ഒമാസാലത്ത് ഷിറാബിൽ ഖുമൂറ വലദ്ദത്തി വബൈഇ വഇൻഫാഖി തരീഫി വമുത്തലതി. കള്ള് കുടിക്കലിൻ്റെ ഒരു ഹോബിയായിരുന്നു. കള്ള് കുടിക്കാൻ വേണ്ടി ഞാൻ സമ്പാദിച്ചതും എൻ്റെ വാപ്പന്മാർ സമ്പാദിച്ചതൊക്കെ ഞാൻ വിറ്റ് തൊലച്ചു. നദാമായ ബീളുൻ കന്നുജൂമി വ ഖൈനത്തുൻ തൊറൂഹു അലൈന ബൈന ബുർദി വ മുജ്സദി. കള്ള് വിളമ്പി തന്നവർ സുന്ദരന്മാരായ കുട്ടികളായിരുന്നു. കള്ള് കുടിക്കുമ്പോൾ നർത്തകികളാവുന്ന സ്ത്രീകൾ വന്ന് അവർ വസ്ത്രം എടുത്തിട്ടും വസ്ത്രം ഇല്ലാതെയൊക്കെ ഞങ്ങളെ മുന്നിൽ നൃത്തം വെക്കും. ഇങ്ങനെ ഈ കള്ളിലും മറ്റും ആകർഷരാവുകയും പെണ്ണിലാകർഷരാവുകയും ചെയ്ത് അതിനെപ്പറ്റിയും പറഞ്ഞു. വതഖ്സീറു യൗമദ്ദജിനി വദ്ദജ്നു മുഅ്ജിബുൻ ബിബക്ഹനത്തിൻ തഹ്ത തിറാഫിൽ മുമദ്ദദീൻ. സുന്ദരികളാവുന്ന പെണ്ണുകളുമായി സുന്ദരമായ മണി മാളികൾക്കുള്ളിലായി കൊണ്ട് അവർ ദിവസത്തിൽ ഉപയോഗിച്ചതിനെ പറ്റിയൊക്കെ വലിയ അഭിമാനത്തോടു കൂടി പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം. കുടുംബ മഹിമകളും മറ്റും പറഞ്ഞുകൊണ്ട് പല ചന്തകളും പല നിലക്കുള്ള വേദികളൊക്കെ സംഘടിപ്പിച്ചിരുന്ന ഒരു കാലഘട്ടം. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിലേക്ക്. അപ്പോൾ ആ ജാഹിലിയ്യത്ത് എന്ന് പറയുന്നത് ആ കാലഘട്ടം. അതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാരുടെ ദീനാവുന്ന ഇസ്ലാം, ആ ദീനുമായിട്ട് റസൂലുള്ളാഹിയും വരികയാണ് ചെയ്യുന്നത്, ശരീരത്തിൽ വ്യത്യാസമുണ്ടെങ്കിൽ. അപ്പോൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ആ ദീനിൻ്റെ മേലിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത് എന്നുള്ള എനിക്ക് എന്താണ് അതിൻ്റെ അടയാളം, എന്താണ് അതെനിക്ക് അതിൻ്റെ ലക്ഷ്യം, അതെങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമെന്നാണ് ഈ പമ്പർന്നോള് മഹാനാവുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചത്. അപ്പോൾ ഒരുപാട് ചോദ്യം ഉണ്ടായിപ്പെട്ട ഒരു ചോദ്യം ഇതായിരുന്നു.
അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അതിന് മറുപടി പറഞ്ഞു, ബഖാവുക്കും അലാ ഹാദദ്ദീൻ, ഈ ദീനുമലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നതിന്റെ അടയാളം മസ്തഖാമത്ത് ബിക്കും അയിമ്മത്തുക്കും, നിങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളുകൾ, അവർ ആരൊക്കെയാണോ നിങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്, ആ നേതൃത്വം നൽകുന്നതായ പണ്ഡിതന്മാർക്കും മറ്റുള്ള അതിന് അവരൊപ്പം നിൽക്കുന്നവർക്കൊക്കെ എന്ത് വേണം? ഇസ്തിഖാമത്ത് എന്ന് പറയുന്ന വിശുദ്ധമായ സ്വഭാവ ഗുണമുണ്ട്. അതുള്ള കാലത്തോളം നിങ്ങൾക്ക് മനസ്സിലാക്കാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ആ ദീനുമ തന്നെയാണ്. അപ്പം നമ്മൾ ജനങ്ങൾക്ക് നേതൃത്വം നൽകാൻ പോണവരാണ്. ഇവിടുന്ന് സനത് വാങ്ങി ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ സനത് വാങ്ങി പുറത്തിറങ്ങുന്ന നമ്മൾ. അപ്പം നമ്മളിലുണ്ടാവേണ്ടത് അമ്പിയാക്കന്മാരിലുണ്ടായിരുന്ന അള്ളാഹു അഅലമു ഹൈസു യജ്അലു റിസാലത്താണ്. റിസാലത്തിലെ എവിടെ കൊണ്ടുപോയി വെക്കണമെന്ന് അള്ളാഹു എനിക്കറിയാം. അത് റിസാലത്ത് എന്നുള്ളത് അധ്വാനിച്ചുണ്ടാക്കാൻ പറ്റുന്ന ഒന്നല്ലല്ലോ. അത് ഹിബത്തുൻ റബ്ബാനിയത്തുൻ യഹബുഹാ ലിമൻ യശാഉ മിൻ ഇബാദിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഔദാര്യമായി നൽകണേ, അതിന് മാത്രം അള്ളാഹു തിരഞ്ഞെടുക്കപ്പെട്ട പ്രത്യേക വ്യക്തികൾക്ക് ഈ നുബുവത്ത് കിട്ടുള്ളൂ. ഒരാളൊരു നബിന്റെ മകനായതുകൊണ്ട് നബിയാവാൻ കഴിയൂല, ഒരു നബിന്റെ കൂടെ കൂടിയതുകൊണ്ട് നബിയാവൂല. അപ്പോൾ നബിന്റെ മകനോ മകന്റെ മകനോ നബിന്റെ കൂടെ കൂടിയതൊന്നും ആരും നബിമാരാവൂല. ഇബ്രാഹിം നബിന്റെ മകൻ ഇസ്മായിൽ നബി, ഇസ്ഹാഖ് നബിയൊക്കെ നബിയായത് ഇബ്രാഹിം നബിന്റെ മകൻ എന്നുള്ളവർക്കല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നുബുവത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട അതിന്റെ എല്ലാ ഗുണങ്ങളും അടിസ്ഥാനപരമായി അവരിലുണ്ടായി, അതുകൊണ്ടാണ് അവർ നബിയായത്. അത് ഹിബ സിൻഫുൻ മഫ്തൂറുൻ അൽ ഇൻസിലാത്തി മിനൽ ഖാദൂറാത്തിൽ ബശരിയ്യ എന്ന മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്കുണ്ടാവണ സർവ്വ വൃത്തികേടുകൾ, ആ വൃത്തികേടുകളിൽ നിന്നും പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട ഒരു വിഭാഗത്തിലേക്ക് അള്ളാഹു നുബുവത്ത് കൊടുക്കുള്ളൂ.